നമ്മുടെ ഈ അവധിക്കാലം പല സവിശേഷതകളും ഉള്ളതായിരുന്നു. ഒരാഴ്ചയിലധികം അവധി കിട്ടിയ ആളുകൾ എങ്ങനെ ചെലവഴിച്ചു? എന്തെങ്കിലുമൊക്കെ നല്ല കാര്യങ്ങൾ ചെയ്യാൻ സാധിച്ചോ? കുടുംബങ്ങളെ സന്ദർശിക്കാനും വല്ലതും നല്ല ഗ്രന്ഥങ്ങൾ വായിക്കാനും മസ്ജിദുകളിൽ കൂടുതൽ എത്താനും സുന്നത്തുകളൊക്കെ നിസ്കരിക്കാനും ഒക്കെ സാധിച്ചോ എന്ന് ചിന്തിക്കുക. നിഅമതാനി മഗ്ബൂനും ഫീഹിമാ കസീറും മിനന്നാസ്. രണ്ട് നിഅമത്തുകൾ അധികം ആളുകളും അതിൽ ചതിയിൽപ്പെട്ടിരിക്കുന്നു എന്ന് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം. അത് ഒന്ന് ആരോഗ്യമാണ്, രണ്ട് അവധി സമയമാണ്, ഒഴിവ് സമയമാണ്. അപ്പൊ നമ്മൾ ആ ചതിയിൽപ്പെട്ടോ ഇല്ലേ എന്ന് ചിന്തിക്കണം. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. രണ്ട് മഹത്തായ സംഭവങ്ങൾ, രണ്ട് മഹത്തായ രംഗങ്ങൾ. ഒന്ന്, റബീഉൽ അവ്വൽ 12, ഹിജ്റ 11-ാമത്തെ വർഷം. അപ്പൊ എത്ര കൊല്ലായി? 1447 റബീഉൽ അവ്വൽ. അപ്പോൾ അത്രയും കൊല്ലം മുമ്പ്, 1458 വർഷം മുമ്പ് റബീഉൽ അവ്വൽ 12, നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാഴ്ചയായിട്ട് സുഖമല്ല. അങ്ങനെയാണ് ഈ ദിവസം റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്താകുന്നത്. വഫാത്താകുമ്പോ, മരിക്കുമ്പോ നാട്ടുകാരും വീട്ടുകാരും കൂട്ടുകാരും അറിഞ്ഞ ജനലക്ഷങ്ങളും കരയുകയാണ്. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആകെ വിഷമിച്ച ദിവസമാണ്, സക്കറാത്തുൽ മൗത്തിൽ കിടന്ന ദിവസമാണ്. അപ്പൊ ആ ദിവസം നമുക്ക് എന്താണ് ചെയ്യാനുണ്ടാവുക? സഹാബിമാർ കരഞ്ഞിരിക്കുകയാണ്. ഏതായാലും വലിയ സന്തോഷത്തിന്റെ ആഹ്ലാദത്തിന്റെ പുത്തിരിയും പടക്കവും കുലാവിയും ബിരിയാണിയും പ്രകടനവും മുദ്രാവാക്യമൊക്കെയാണോ റസൂലുള്ള വഫാത്തായ ദിവസം നമുക്ക് ചെയ്യാനുള്ളത് എന്ന് ചിന്തിക്കുക.
രണ്ടാമത്, തിരുനബി സല്ലല്ലാഹു അലൈഹി വസല്ലം തിങ്കളാഴ്ചകളിൽ നോമ്പെടുക്കുന്നുണ്ട്. അപ്പൊ സഹാബത്ത് ചോദിച്ചു, എന്താ നബിയെ വിശേഷം? ദാലിക യൗമുൻ വുലിദ്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണ്. ഓഹോ, അവർ നല്ല ദിവസം. നബി സന്തോഷത്തിൽ നോമ്പെടുക്കുകയാണ് സല്ലല്ലാഹു അലൈഹി വസല്ലം. ദാലിക യൗമുൻ വുലിദ്തു ഫീഹി, ഞാൻ ജനിച്ച ദിവസമാണ്. വബുഇസ്തു ഫീഹി, നബിയാക്കപ്പെട്ട ദിവസമാണ്. ഔ ഉൻസില അലയ്യ ഫീഹി, ഖുർആൻ ഇറക്കപ്പെട്ട ദിവസമാണ്. മുസ്ലിമിലെ 1162-ാമത്തെ ഹദീസ്. മുസ്ലിമിലെ 2565-ാമത്തെ ഹദീസിൽ മറ്റൊരു കാര്യം, മൂന്ന് കാര്യങ്ങൾ പറഞ്ഞു. തുഫ്തഹു അബ്വാബുൽ ജന്ന, സ്വർഗത്തിന്റെ വാതിലുകൾ തുറക്കപ്പെടും. യൗമുൽ ഇസ്നൈനി വൽ ഖമീസ്, തിങ്കളാഴ്ചയും വ്യാഴാഴ്ചയും. ഫയുഗ്ഫറു ലികുല്ലി അബ്ദിൻ ലാ യുശ്രികു ബില്ലാഹി ശൈഅ, ശിർക്ക് ചെയ്യാത്ത എല്ലാ അടിമക്കും അന്ന് മാപ്പ് നൽകും. പൊതുമാപ്പിന്റെ ദിവസമാണ് 2 ദിവസം ആഴ്ചയിൽ. ആഴ്ചയിൽ. ഇല്ലാ ലിറജുലിൻ കാനത്ത് ബൈനഹു വബൈന അഖീഹി ശഹന, പിണങ്ങിയവർക്ക് ഇല്ല മാപ്പ്. പണക്കണ്ടോ ആരേറ്റെങ്കിലും? സംഘടനകളോടോ അയൽവക്കക്കാരോടോ വീട്ടുകാരോടോ കൂട്ടുകാരോടോ നാട്ടുകാരോടോ ആരോടെങ്കിലും എന്തെങ്കിലും പണക്കണ്ടോ? ഉണ്ടെങ്കിൽ, നമുക്ക് തൗഹീദ് ഉണ്ടെങ്കിൽ, അള്ളാഹിനെ മാത്രം വിളിച്ച് പ്രാർത്ഥിക്കുന്ന, അള്ളാഹുവിനോട് ഇസ്തിഗാസ ചെയ്യുന്ന ആൾക്കാരാണെങ്കിൽ നമുക്ക് സംഭവിച്ച അറിഞ്ഞും അറിയാതെയും ചെയ്തു പോയ തെറ്റുകുറ്റങ്ങൾ, അബദ്ധങ്ങൾ, അപാകതകൾ എല്ലാം മാപ്പ് കിട്ടാനുള്ള ദിവസങ്ങൾ ഇങ്ങനെ എല്ലാ ആഴ്ചയിലും 2 ദിവസം. അതുകൊണ്ട് വേഗം പിണക്കൊക്കെ ഒന്ന് മാറ്റണം. ഒന്ന് വിളിച്ച് പറയാം, തെറ്റ് അവരെ ഭാഗത്താണ്, നമ്മൾ കുറ്റവാളിയല്ല. എന്നാലും നമുക്ക് മാപ്പ് കിട്ടണമെങ്കിൽ എന്ത് വേണം? അവർക്കും മാപ്പ് കിട്ടണമെങ്കിൽ എന്ത് വേണം? നമ്മൾ പുറത്തു കൊടുക്കണം. അലാ തുഹിബ്ബൂന അൻ യഗ്ഫിറല്ലാഹു ലക്കും, അല്ലാഹു നിങ്ങൾക്ക് മാപ്പ് നൽകണമെന്ന് നിങ്ങൾ ഇഷ്ടപ്പെടുന്നില്ലേ? ഉണ്ട്, തീർച്ചയായിട്ടും ഉണ്ട്. അള്ളാഹു മാപ്പാക്കിയില്ലെങ്കിൽ നമുക്ക് അവിടെ ചെക്ക് പോസ്റ്റ് കടക്കാൻ കഴിയില്ല, പാലത്തിന്റെ മുകളിൽ കൂടെ പോകാൻ കഴിയില്ല, നരകത്തിന്റെ മുകളിലൂടെ സ്വർഗത്തിലെത്തണം. അള്ളാഹുവെ അനുഗ്രഹിക്കണം. അപ്പൊ ആരും മടിക്കണ്ട, ഇങ്ങോട്ട് വരട്ടെ. ഓനല്ലേ ഓളല്ലേ, മൂത്തത് ഞാനല്ലേ, ഇളയത് ഞാനല്ലേ, കാരണങ്ങളൊക്കെ പറയാം. പക്ഷെ കാര്യം എന്താ? നമുക്ക് മാപ്പ് കിട്ടണം. മാപ്പ് കിട്ടാൻ എന്തു വേണം? ശിർക്കുണ്ടാകരുത്, പണക്കമുണ്ടാകരുത്.
അപ്പോ ശിർക്കുള്ള ആളുകളോട് നമ്മളൊന്ന് പറഞ്ഞു കൊടുക്കണം. അള്ളാഹു അല്ലാത്തവരോട് ഇസ്തിഗാസ ചെയ്യുന്ന, പ്രാർത്ഥിക്കുന്ന, ദുആ ചെയ്യുന്ന, ആരാധന നടത്തുന്ന എല്ലാവരോടും ഒന്ന് പറഞ്ഞു കൊടുക്കണം. ശിർക്ക് പടച്ചോൻ പൊറുക്കൂല. എത്ര പറഞ്ഞാലും അത് തീരൂല. കാരണം അവനവൻ തന്നെ പറയണം, അവനവൻ തന്നെ പറയണം, അള്ളാഹുവേ ഞാൻ ഈ ചെയ്തത് തെറ്റായിരുന്നു, ശിർക്കായിരുന്നു, എന്നാലേ മാപ്പ് കിട്ടുള്ളൂ. മറ്റതൊക്കെ മയ്യത്തസ്കാരം കൊണ്ടും മറ്റു പ്രാർത്ഥനകൾ കൊണ്ടും റബ്ബന എന്ന് പറയുമ്പോൾ നമ്മളെല്ലാവരും കിട്ടി, പുറത്തു തരണേ ആമീൻ എല്ലാവരും കിട്ടും. പക്ഷേ അതുകൊണ്ടൊക്കെ നടക്കും. പക്ഷെ ശിർക്ക് പൊറുക്കണമെങ്കിൽ അവനവൻ പറയണം. അള്ളാഹുവെ അനുഗ്രഹിക്കണേ. അപ്പോൾ തിങ്കളാഴ്ചക്ക് എത്ര പ്രത്യേകതകളായി? ജനിച്ചു, 2 നബിയായി, 3 ഖുർആൻ കിട്ടി, 4 സ്വർഗത്തിന്റെ വാതിൽ തുറക്കുന്നു, 5 മനുഷ്യന്റെ കർമ്മങ്ങൾ ഉയർത്തപ്പെടുന്ന ദിവസമാണ്, അതും പറഞ്ഞു റസൂലുള്ളാഹി. 6 പൊതുമാപ്പിന്റെ ദിവസങ്ങളാണ് തിങ്കളും വ്യാഴവും. 6 പ്രത്യേകതകൾ തിങ്കളാഴ്ചക്കും 3 പ്രത്യേകതകൾ വ്യാഴാഴ്ചക്കും. എന്നിട്ട് എന്താ ചെയ്യല്? നോമ്പ് നോൽക്കുക. അപ്പൊ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച ദിവസം നബി സല്ലല്ലാഹു അലൈഹി വസല്ലമയും അതിനുശേഷം 14 നൂറ്റാണ്ടായി സഹാബിമാരും താബികളും താബി താബികളും നമ്മളടക്കം ഒരുപാട് കോടിക്കണക്കിന് ആൾക്കാർ സന്തോഷം പ്രകടിപ്പിച്ചു കഴിഞ്ഞു. കോട്ടുവായിരുന്ന ആൾക്കാർ മെല്ലെ ഒന്ന് വായൊക്കെ മുട്ടിക്കണേ കേട്ടോ. അപ്പൊ എന്താ സന്തോഷ പ്രകടനം? അതങ്ങനെ തന്നെയാണ്. ശഹ്റു റമദാൻ അല്ലദീ ഉൻസില ഫീഹിൽ ഖുർആൻ. ബഖറ 185-ാമത്തെ ആയത്തിൽ എന്താ പറഞ്ഞത്? ഖുർആൻ ഇറക്കപ്പെട്ട മാസമാണ് റമദാൻ. ഇന്നാ അൻസൽനാഹു ഫീ ലൈലത്തിൽ ഖദർ, അല്ലേ? എന്നിട്ട് എന്താ ചെയ്തത്? നോമ്പ് നോൽക്കുക. ഖുർആൻ കിട്ടിയതിലെ സന്തോഷം, അല്ലാഹുമ്മ ലൗലാ അൻത മഹ്തദൈനാ വലാ തസദ്ദഖ്നാ വലാ സല്ലൈനാ. അല്ലാഹ്, നീ ഇല്ലായിരുന്നെങ്കിൽ ഞങ്ങൾ നിസ്കരിക്കൂല, ഹിദായത്തിലാകൂല, സക്കാത്ത് കൊടുക്കൂല എന്ന് പറഞ്ഞില്ലേ? ആ സന്തോഷം അത് നമ്മുടെ മുഖത്ത് എപ്പോഴും കാണണം. കാരണം നരകത്തിന്റെ മാർഗത്തിലേക്ക് പോയിക്കൊണ്ടിരുന്ന നമ്മുടെ കാരണവന്മാരെ സ്വർഗത്തിന്റെ മാർഗത്തിലേക്ക് പിടിച്ചു കൊണ്ടുവന്നത് നമ്മുടെ കാരണവന്മാർ, പണ്ഡിതന്മാർ, നേതാക്കന്മാർ, സുഹൃത്തുക്കൾ ആരുമാകാം. അള്ളാഹുവെ അവരെ ഞങ്ങളെ അനുഗ്രഹിക്കണേ. അപ്പോ നമുക്ക് ഈ ഹിദായത്ത് കിട്ടിയതിലുള്ള സന്തോഷം, ഖുർആൻ കിട്ടിയതിലുള്ള സന്തോഷം എന്താ ചെയ്തത്? ഒരു മാസം മുഴുവൻ നിർബന്ധമായി നോമ്പെടുക്കും. പിന്നെയോ ഒരു 53 ദിവസം തിങ്കളാഴ്ച അതിന്റെ പേരിലും നോമ്പുണ്ട്.
മൂസാ നബി അലൈഹിസ്സലാമും ഫിർഔനും ഒക്കെ എവിടെ കിടക്കുന്നു? 4000 5000 കൊല്ലം മുമ്പുള്ള സംഭവമാണ്. പക്ഷേ ഇന്നും ഈ മുഹറത്തിലും 10-ന് നമ്മൾ നോമ്പെടുത്തു. എന്തേ? സന്തോഷമുണ്ട്. എന്ത് സന്തോഷം? മൂസാ നബി അലൈഹിസ്സലാമും പാവപ്പെട്ട ഇസ്രായേൽ മക്കളും രക്ഷപ്പെട്ട സന്തോഷം. എങ്ങനെ സന്തോഷിക്കല്? ഗുലാബിയല്ല, ടൂറല്ല, പിന്നെ നോമ്പ് വെക്കുക. നോമ്പ് വെക്കുമ്പോ എന്താ സ്ഥിതി? ഭക്തിയാണ്, ഈമാനാണ്, ഇഖ്ലാസാണ്, തഖ്വയാണ്, ഖുശൂആണ്, അല്ലേ? അച്ചടക്കമാണ്, വിനയമാണ്, എളിമയാണ്. ഇതാണ് നമ്മുടെ രീതി, ഇതാണ് ഇസ്ലാമിന്റെ രീതി. അപ്പോ ഈ രണ്ട് കാര്യങ്ങൾ നമുക്ക് മനസ്സിലാക്കാം. നമ്മുടെ ജീവിതത്തിൽ ആഘോഷങ്ങൾ പലതും നമ്മുടേതായിട്ടുണ്ട്, ഉത്സവങ്ങൾ പലതും നമ്മുടെ പുറത്തുണ്ട്. അവിടെ ലൗകികവും സ്നേഹവും ബഹുമാനവും വാത്സല്യവും ഒക്കെ നിലവിലുണ്ട്. വേണ്ടാത്ത ഒന്ന് നമ്മളോട് പറഞ്ഞാൽ നമ്മളെന്താ പ്രതികരിക്കേണ്ടത്? സോറി, ക്ഷമിക്കണം, അങ്ങനെയല്ലേ? അങ്ങനെ പറഞ്ഞാൽ ആർക്കെങ്കിലും ദേഷ്യം പിടിക്കുമോ? ഇല്ല. ഒരു കള്ള് ലേശം തന്നോ, ആ ചങ്ങാതിമാര് ഒന്ന് രസമായിട്ട് കുടിക്കല്ലെന്ന് ചോദിച്ചാൽ നിങ്ങളെന്ത് പറയും? വേണ്ടാന്ന് പറയും. ചങ്ങാതി പണങ്ങോ? ഇല്ല. അങ്ങനെ ആലോചിക്കും, അവളിങ്ങനെ ആലോചിക്കും, സിനിമക്ക് ഞാൻ വിളിച്ചിട്ട് എന്റെ ചങ്ങാഴ്ചി വന്നില്ലല്ലോ, അതെന്താ സംഭവം? ഇല്ലേ? പണമായി, പണ്ടമായി, പറമ്പായി, അറയായി, വിസിയായി, ജോലി വാഗ്ദാനമായി സ്ത്രീധനമുള്ള കല്യാണത്തിന് നമ്മളെ ക്ഷണിച്ചാൽ നമ്മളെന്ത് പറയണം? സോറി, അധ്വാനിച്ച് ജീവിക്കുന്ന ആളാണ്, ഭക്ഷണം വീട്ടിലുണ്ട്. ആ പെണ്ണിന്റെ കണ്ണുനീരിൽ കുതിർന്ന പെണ്ണിന്റെ വാപ്പാന്റെ വിയർപ്പിൽ കുളിച്ച ആ ബഹുമാനപ്പെട്ട ബിരിയാണി ഞങ്ങൾക്ക് വേണ്ട. പലിശ, കൈക്കൂലി, സ്ത്രീധനം, അല്ലെങ്കിൽ മറ്റെന്തെങ്കിലും എന്ത് തിന്മയാണെങ്കിലും ശരി, വതആവനു അലൽ ബിർരി വത്തഖ്വ, പുണ്യത്തിലും തഖ്വയിലും സഹകരിക്കിൻ, സഹകരിക്കിൻ. വലാ തആവനു അലൽ ഇസ്മി വൽ ഉദ്വാൻ, പാപത്തിലും ശത്രുതയിലും സഹകരിക്കരുത്. ഇന്നലെ കടയിൽ ചെന്നു 8000 രൂപയുടെ ഒരു പൂക്കളം കിട്ടി. ആ 8000 രൂപ കൊണ്ട് ഒരൊറ്റ ദിവസത്തെ പരിപാടി കഴിഞ്ഞു. ഇന്നത് നശികുശിയാക്കി. ആ 8000 രൂപയ്ക്ക് എത്ര കുടുംബങ്ങൾക്ക് അരി കൊടുക്കാം? ടെക്സ്റ്റൈൽസുകാരാണ്, തുണി കൊടുത്തൂടെ? പടച്ചോൻ ചോദിക്കുക, ആരോട് പറഞ്ഞിട്ടാ നിങ്ങൾ നിങ്ങളെ കടയുടെ മുമ്പിൽ പൂക്കളമിട്ടത്, നിങ്ങളുടെ വീട്ടിന് മുന്നിൽ നക്ഷത്രം തൂക്കിയത് ആര് പറഞ്ഞിട്ടാ? മൻ തശബ്ബഹ ഖൗമൻ ഫഹുവ മിൻഹും.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അരുളി, ആരോട് ഒരാൾ സാദൃശ്യപ്പെടുന്നുവോ ഒരുപോലെയാകുന്നുവോ അവൻ അവൾ അവരിൽപ്പെട്ടവനാകും. പേരെന്താവും? മാറും. മതം മാറിയിട്ടൊന്നുമില്ല, പക്ഷേ അവരെ പോലെ ആകരുത്. ഇന്നദീന ഇൻദല്ലാഹിൽ ഇസ്ലാം, മതം അല്ലാഹുവിങ്കൽ ഇസ്ലാം മാത്രമാണ്. വമൻ യബ്തഗി ഗൈറൽ ഇസ്ലാമി ദീനൻ ഫലൻ യുഖ്ബല മിൻഹു. ഇസ്ലാം അല്ലാത്തൊരു മതം ആരെങ്കിലും ആഗ്രഹിച്ചാൽ സ്വീകരിക്കപ്പെടില്ല. ഓ, നീ മാത്രമേ ശരിയുള്ളൂ എന്നാണോ എന്ന് ചോദിക്കും. ശരി ശരിയാണ്, ഇത് പാലാണ്, ഇത് കള്ളാണ്. ഏതാ ശരി? പാലാണ്. ഇത് സ്ത്രീധനമാണ്, ഒന്ന് മഹറാണ്. ഏതാ ശരി? മഹറാണ്. അങ്ങനല്ലേ? അത് വേശ്യയാണ്, ഇത് ഭാര്യയാണ്. ഏതാ ശരി? ഭാര്യയാണ്. എന്താ കുഴപ്പം? ഇപ്പൊ പകലാണോ? ആ. ഇപ്പൊ രാത്രിയാണോ? അങ്ങനെയും പറയാം എന്ന് പറഞ്ഞാലോ ചണ്ടിയല്ലേ, ചപ്പു ചവറല്ലേ നമ്മുടെ മനസ്സ്? അങ്ങനെയാകില്ല. അപ്പോ നമ്മളുള്ളത് പറയുക, ഇസ്ലാം മാത്രമാണ് സത്യം എന്ന് പറഞ്ഞാൽ എന്താ പ്രശ്നം? എന്താണ്? കൊല്ലണമെന്നില്ലല്ലോ ആരെയും. നമുക്ക് വേണമെങ്കിൽ ഇസ്ലാമാകാം. അപ്പോൾ ശബരിമലയിലേക്ക് പോകുന്ന സഹോദരൻ പോയി വരുന്നത് വരെ നമ്മുടെ വീട്ടിൽ നിന്നൊന്നും കഴിക്കൂല, എന്ത് കൊടുത്താലും കഴിക്കൂല. ഇഷ്ടമല്ലാഞ്ഞിട്ടല്ലല്ലോ, അത് വ്രതമാണ്. അതിനെ അയാളെ തീവ്രവാദി എന്ന് നമ്മൾ പറയും. തടി നീട്ടി വളർത്തി തീവ്രവാദി എന്ന് പറയും. ഇല്ല, അങ്ങനെ പറയേണ്ട ആവശ്യമൊന്നുമില്ലല്ലോ. അതൊന്നും വാദമല്ല, പിന്നെ അവരെ വിശ്വാസമാണ്. വിശ്വാസങ്ങൾ രണ്ട് രീതിയിലുണ്ട്. ഒന്ന് കഥകളുടെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം, മറ്റൊന്ന് കിതാബിന്റെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസം, പ്രമാണങ്ങളുടെ അടിസ്ഥാനത്തിലുള്ള വിശ്വാസങ്ങൾ. അള്ളാഹ് ഈ പ്രമാണമാണ്, ഖുർആനാണ് അല്ലേ? 2699 പ്രാവശ്യം അള്ളാഹ് എന്ന വാക്ക്. ഖുർആനിൽ 165 ഇസ്തിഗാസകളുണ്ട്. അതിൽ 165 അള്ളാഹിനോടാ. അല്ലാഹുമ്മ ഇൻ കാന ഹാദാ ഹുവൽ ഹഖ്ഖു മിൻ ഇൻദിക്, അല്ലാഹുവേ നീ ഇവൻ കൊണ്ടുവന്ന ഈ കാര്യമാണ് സത്യമെങ്കിൽ ഫാംതിർ അലൈനാ ഹിജാറത്തൻ മിനസ് സമാ, ആകാശത്ത് നിന്ന് നീ കല്ലിന്റെ മഴ പെയ്യിച്ചോളൂ ഞങ്ങളുടെ മേൽ എന്ന് ഒരു കൂട്ടർ പ്രാർത്ഥിക്കുകയാണ്. നല്ല പ്രാർത്ഥനയല്ലേ? ആരാ പ്രാർത്ഥിച്ചത്? മക്കത്തെ മുശ്രിക്ക്. സൂറത്തുൽ അൻഫാൽ 32-ാം അധ്യായം. അതുപോലും അള്ളാഹിനോടാണ്. അപ്പോൾ അള്ളാഹുവേ എന്നത് പ്രമാണമാണ്, റസൂലിന്റെ സുന്നത്ത് എന്നത് പ്രമാണമാണ്. അതിയുല്ലാഹ, അതിന്റെ ബാക്കി എന്താ? വർ റസൂൽ വ അതിയുർ റസൂൽ.
അത്തിഉല്ലാഹ വറസൂലഹു, അള്ളാഹിനെ റസൂലിനെ അനുസരിക്കണം. ഇത് ഖുർആൻ പറഞ്ഞതാണ്. ഖുർആൻ ദൈവിക ഗ്രന്ഥമാണ്. മറ്റു ഗ്രന്ഥങ്ങൾ മനുഷ്യന്മാരെഴുതിയതോ മനുഷ്യന്മാരുടെ എഴുത്ത് കലർന്നതോ ആണ്. നബിമാരുടെ ശേഷം എഴുതിയതാണ്. ഖുർആൻ നബിക്ക് ഇറങ്ങിയതാണ്. അതുകൊണ്ട് നമ്മുടേത് പ്രമാണമാണ്. നമ്മളതായതുകൊണ്ടല്ല, പ്രമാണം അതായതുകൊണ്ട് നമ്മളതിന്റെ കൂടെ ഒന്നാണ്. നമ്മുടെ അടുക്കലേക്ക് ഖുർആൻ ഇങ്ങോട്ട് വന്നതല്ല, നമ്മൾ ഖുർആനെ അങ്ങോട്ട് സ്വീകരിച്ചതാണ്, സുന്നത്തിനെ അങ്ങോട്ട് സ്വീകരിച്ചതാണ്. അപ്പൊ അത് ജനങ്ങളോട് പറയാൻ കഴിയും. നിങ്ങൾ പറഞ്ഞത് മാത്രമാണോ ശരി? അത് ശരിയായതുകൊണ്ട് നമ്മളല്ല പറയുന്നത്, അള്ളാഹുവാണ്, റസൂലാണ്. അതാണ് ഒരു പോയിന്റ്. അള്ളാഹു അനുഗ്രഹിക്കണം. അതുകൊണ്ട് അതിന്റെ പേരിലൊന്നും തീവ്രവാദിയാവില്ല. നമ്മുടേത് സത്യമായ വിശ്വാസമാണ്, മറ്റത് കഥകളാണ്. ഓരോ ഉത്സവത്തിന്റെയും പിറകിലുള്ള കഥകളെ പറ്റി നിങ്ങൾ ചോദിച്ചു നോക്കൂ. അതേതെങ്കിലും ദൈവിക ഗ്രന്ഥത്തിലുണ്ടോ? ഉണ്ടോ? ആളുകൾ ആഘോഷിക്കുന്ന നബിദിനാഘോഷമായാലും ഓണമായാലും ക്രിസ്തുമസ് ആയാലും ബൈബിളിലോ ഗീതയിലോ രാമായണത്തിലോ മഹാഭാരതത്തിലോ ഖുർആനിലോ സുന്നത്തിലോ അതുണ്ടോ? ഇല്ല. അപ്പൊ ഉള്ളതല്ലേ നമ്മൾ സ്വീകരിക്കേണ്ടത്, അത്രയും. ഇതൊന്നും പറഞ്ഞാൽ ഒരു ചുക്കും സംഭവിക്കാനില്ല. എന്തെങ്കിലുമൊക്കെ വിഷമുണ്ടായാൽ സഹിച്ചോളൂ. കാരണം പരലോകത്ത് ദിവ്യമായ പ്രതിഫലം ലഭിക്കും. നമ്മളത് പറഞ്ഞു കൊടുത്തില്ലെങ്കിൽ, നമ്മളത് പഠിപ്പിച്ചു കൊടുത്തില്ലെങ്കിൽ അള്ളാഹുവിന്റെ വകയായ ഒരു ചോദ്യമുണ്ട്. നാവില്ലായിരുന്നോ, മൊബൈലില്ലായിരുന്നോ, പേനല്ലായിരുന്നോ? എന്നിട്ട് എന്ത് ചെയ്തു നിങ്ങൾ? നരകത്തിലേക്ക് പോയിക്കൊണ്ടിരിക്കുന്നു. കുല്ലു ബിദ്അത്തിൻ ളലാല, എല്ലാ അനാചാരവും ദുർമാർഗമാണ്. വകുല്ലു ളലാലത്തിൻ ഫിന്നാർ, എല്ലാ ദുർമാർഗവും നരകത്തിലാണ്. ഒരാൾ നരകത്തിൽ പോണ്ടെന്ന് കേട്ടിട്ട് അവര് നടത്തുന്ന പ്രകടനത്തിന് വഴി പോയി നോക്കി നിൽക്കലാണോ നമ്മുടെ ഉമ്മപങ്ങന്മാർ? ആണോ? അതിന് ആശംസ പറയല, ഓരോ നോക്കി ചിരിക്കല, നരകത്ത് പോണ ആൾക്കാരെ നോക്കി ചിരിക്കല ആണോ? അല്ല. വിഷമാണ് ഉണ്ടാകേണ്ടത്, ദുഃഖമാണ് ഉണ്ടാകേണ്ടത്. നമ്മളിൽ ഒരാൾ നിസ്കാരം ഒഴിവാക്കിയാൽ ഓനെ നോക്കി ചിരിക്കുവോ? ഒരാൾ മരിച്ചു എന്ന് കേട്ടാൽ മരിച്ചോന്റെ മകനെ നോക്കി ചിരിക്കുവോ? ഇല്ല. മരിച്ചാല് ഏതായാലും നടക്കേണ്ടതാണ്. ഇന്നാലില്ലാഹി വ ഇന്നാ ഇലൈഹി റാജിഊൻ.
ഇതല്ല, ദുർമാർഗങ്ങളാണ്, അനാചാരങ്ങളാണ്. ഒരാൾ സ്ത്രീധനം കൊടുക്കുന്നുണ്ടെങ്കിൽ ഓനെ നോക്കി ചിരിക്കലാണ് അല്ല, ദുഃഖമാണ് ഉണ്ടാകേണ്ടത്. കൈക്കൂലി കൊടുക്കുമ്പോൾ ദുഃഖമാണ് ഉണ്ടാകേണ്ടത്. ഒരാൾ കൊടുക്കുന്നുണ്ടെങ്കിൽ കൊടുക്കാൻ പാടില്ല. അതുകൊണ്ട് ഇത്തരം കാര്യങ്ങളിൽ നമ്മൾ ചിരിക്കരുത്. അവരുടെ ഈ കാര്യത്തിൽ നമ്മൾ സങ്കടപ്പെടണം. എന്നിട്ട് നമ്മൾ അവരോട് പറയണം. പറയാൻ മുമ്പൊക്കെ മുഖത്ത് നോക്കി പറയണം. ഇപ്പൊ മുഖത്ത് നോക്കണം നിർബന്ധമല്ല, മൊബൈലിൽ അയച്ചാൽ മതി. എല്ലാവരുടെ ഇല്ലേ? ഉണ്ട്. കളിതമാശകളൊക്കെ അയക്കലില്ലേ? ഉണ്ട്. ഫാമിലി ഗ്രൂപ്പുകളിലൊക്കെ പലജാതി വർത്താനങ്ങളും പറയാറില്ലേ? ഉണ്ട്. എന്നാൽ ഇതാ ഏറ്റവും ഇറച്ചി കഷ്ണമായ കാമ്പായ കഴമ്പായ ഒരു വർത്താനം, തൗഹീദ് സുന്നത്ത്. അള്ളാഹുവെ അനുഗ്രഹിക്കുമാറാകട്ടെ. ഈ നിലക്ക് നമ്മുടെ സമൂഹത്തിലെ എല്ലാ ആഘോഷങ്ങളെയും ഉത്സവങ്ങളെയും കുറിച്ച് നമ്മൾ മനസ്സിലാക്കണം. നമ്മുടെ വീട്ടിൽ ഉണ്ടാക്കിയ നല്ല ഭക്ഷണം ശബരിമലക്ക് പോകുന്ന ആൾ കഴിക്കുന്നില്ല എങ്കിൽ, നമ്മുടെ മുത്തുനബിയുടെ പേരിലുള്ള ഒരു പായസം നമ്മൾ കഴിക്കുന്നില്ല എങ്കിൽ എന്തുകൊണ്ടാണ്? ആവശ്യമില്ലാഞ്ഞിട്ടാ. നല്ല മണമുണ്ട്, നല്ല രസമുണ്ട്, നല്ല രുചിയുണ്ട്, പക്ഷേ എന്താ ചെയ്യാ, നമുക്ക് കഴിക്കാൻ പാടില്ല. അതുകൊണ്ടാണ്. അതിനാൽ വിഷമത്തോടു കൂടിയാണെങ്കിലും അത് തിരസ്കരിക്കുക, വേണ്ടെന്ന് വെക്കുക എന്നതാണ്. അതോടൊപ്പം വിഷയങ്ങൾ പറഞ്ഞ് മനസ്സിലാക്കി കൊടുക്കണം. അതിന് അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണമേ. അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ വസല്ലല്ലാഹു അലാ ഖാതമിൽ അൻബിയാഇ വൽ മുർസലീൻ വഅലാ ആലിഹി വസഹ്ബിഹി അജ്മഈൻ വഅലാ മൻ ഇത്തബഅൽ ഹുദാ ഇലാ യൗമിദ്ദീൻ. സഹോദരങ്ങളെ, ഹിജ്റ 7-ാം വർഷം മുഹറം മാസത്തിൽ മദീനയിൽ നിന്ന് 173 കിലോമീറ്റർ അപ്പുറത്ത് ഖൈബർ, ആ ഖൈബർ യുദ്ധം നടന്നു. മടങ്ങി വരുമ്പോ ഒരു ജൂത സ്ത്രീ സൈനബ് ബിൻതുൽ ഹാരിസ, അവര് ഹാരിസ് നബിയൊന്ന് സൽക്കരിച്ചു. നബിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഭക്ഷണം തയ്യാറാക്കി. മൃഗത്തിന്റെ കാല് വേവിച്ചു. മസാല പുരട്ടിയപ്പോ ലേശം വിഷം പുരട്ടി. സുബ്ഹാനല്ലാഹ്, നഊദു ബില്ലാഹ്. ഭക്ഷണം വിളമ്പി കഴിച്ച ഒരു സഹാബി ബിശ്ർ റളിയല്ലാഹു അൻഹു, ബിശ്ർ ബറാ റളിയല്ലാഹു അൻഹു മരിച്ചു വീണു. അപ്പോഴേക്ക് നബി ലേശം കഴിച്ചു. എന്തേ? ഇറച്ചിയല്ലേ, മസാലയല്ലേ, എണ്ണയല്ലേ? അല്ല, വിഷം. അതെന്തേ നബി അറിഞ്ഞില്ല? ചങ്ങാതിമാരോടൊക്കെ ചോദിക്കണേ, നബിന്റെ പേരിൽ ഗുലാബി കുടിക്കുന്നവരോടൊക്കെ ചോദിക്കണം, എന്തേ നബി അറിഞ്ഞില്ല? നംല് 65-ാമത്തെ ആയത്ത്, ലാ യഅലമു മൻ ഫിസ് സമാവാതി വൽ അർളിൽ ഗൈബ ഇല്ലല്ലാഹ്. മറഞ്ഞ കാര്യം, ആകാശഭൂമികളിലെ മറഞ്ഞ കാര്യം അല്ലാഹുവല്ലാതെ ആരും അറിയില്ല. തെളിവുകൾ കൊണ്ട് സംസാരിക്കണം. അല്ലാഹു അക്ബർ. ആ പെണ്ണിനെ വിചാരണ ചെയ്യുന്നതും മറ്റുമായ രംഗങ്ങളൊക്കെ വേറെ വരുന്നുണ്ട്. അപ്പൊ വിഷം ഉള്ളിൽ കയറി. അത് കഴിഞ്ഞ് 3 വർഷം കഴിഞ്ഞ് ഹിജ്റ 11-ാമത്തെ വർഷം, നമ്മുടെ ഇന്നത്തെ ഖുതുബയുടെ തുടക്കത്തിൽ പറഞ്ഞ വിഷയം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് രണ്ടാഴ്ച ആയിട്ട് സുഖമില്ല എന്ന് പറഞ്ഞില്ലേ, അതിതാ. ആ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ആയിഷ ബിബിയോട് പറയുന്നുണ്ട്, യാ ആയിഷ മാ അസാലു അജിദു അലമൽ തആമില്ലദീ അകൽതുഹാ ബി ഖൈബർ. ബുഖാരി 4428. അന്ന് ഞാൻ ഖൈബറിൽ വെച്ച് കഴിച്ച ഭക്ഷണം അതിന്റെ വേദന ഇപ്പോഴുണ്ട്. അതന്ന് കൂടി. സഫർ 29-ാം തീയതി നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഒരു ജനാസയുടെ കൂടെ പോയി. എല്ലാവരും പോണട്ടോ, വഴിയിൽ കാത്തിക്കല്ല, പള്ളി കാത്തിക്കല്ല, വീട്ടിൽ നിന്ന് ഇറങ്ങുമ്പോ തന്നെ കൂടെ പോരെ, മിണ്ടാതെ, ഒറ്റ അക്ഷരം ആരും മിണ്ടരുത്. കബറ് കുഴിക്കുമ്പോഴും ആരും മിണ്ടേണ്ട ആവശ്യമില്ല. കബറടക്കുമ്പോഴേ അങ്ങട്ടാക്ക് ഇങ്ങട്ടാക്ക് മെല്ലെ പോ, അതൊന്നും പറയേണ്ട ആവശ്യമില്ല, വേഗം പോവുക വേണ്ടത്. മയ്യത്തുമായി മുന്നോട്ട് പോകുമ്പോ എല്ലാവർക്കും അറിയാം പോകാനും കബറടക്കാനൊക്കെ അറിയാം. ആരും പറഞ്ഞു കൊടുക്കേണ്ട ആവശ്യമില്ല, ആരും ആളാവും വേണ്ട. എന്തെങ്കിലും തെറ്റുണ്ടെങ്കിൽ പറഞ്ഞു കൊടുക്കാം കേട്ടോ. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മടങ്ങി വന്നപ്പോ അവിടത്തേക്ക് രോഗം കലശലായി. എന്തൊരു തലവേദന എന്ന് പറഞ്ഞു. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം മൈമൂന റളിയല്ലാഹു അൻഹയുടെ വീട്ടിൽ കിടപ്പായി. അങ്ങനെ ആയിഷ റളിയല്ലാഹു അൻഹയുടെ വീട്ടിലേക്ക് താമസം മാറി. ആയിഷ റളിയല്ലാഹു അൻഹ സൂറത്തുൽ ഇഖ്ലാസും മുഅവ്വിദത്തൈനും ഒക്കെ ഓതിയിട്ട് ഊതിക്കൊടുത്തു, റുഖിയ ചെയ്തു കൊടുത്തു. സമാധാനമായി. വീണ്ടും കലശലായി. അങ്ങനെ രണ്ടാഴ്ചയോളം. അവസാനത്തെ കാര്യങ്ങൾ പറയാം. 7 കിണറുകളിൽ നിന്ന് 7 കുടം വെള്ളം കൊണ്ടുവന്ന് ഒഴുക്കിയാണ്. പനി പിടിച്ചിട്ട് പറക്കുന്ന ആൾ നബിയുടെ ചികിത്സയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അങ്ങനെ റബീഉൽ അവ്വൽ 12-ാം തീയതി സുബഹിന് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ വീട്ടിലെ വാതിൽ വെറും വിരിയാണ്, തുണിന്റെ കഷ്ണ നീക്കി ഒന്ന് വേച്ച് വേച്ചിട്ട് പുറത്തേക്ക് മസ്ജിദിലേക്ക് പോയി. മസ്ജിദിന്റെയും വീടിന്റെയും അതിലൊന്നു തന്നെ കേട്ടോ. എന്നിട്ട് ഇങ്ങനെ നോക്കി, ആയിരക്കണക്കിന് ആണുങ്ങളും പിന്നിൽ കുട്ടികളും അതിന് പിന്നിൽ സ്ത്രീകളും സുബഹി നിസ്കരിക്കുകയാണ്. വെള്ളിയാഴ്ചയല്ല, റമദാനല്ല, നമ്മളെ സലഫി മസ്ജിദ് മാതിരിയല്ല ഇസ്ലാമിന്റെ മസ്ജിദ്. 5 നേരവും ഒരേ മാതിരിയാണ്. അള്ളാഹു അനുഗ്രഹിക്കട്ടെ. അപ്പോൾ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം അവരെ നോക്കി ഒന്ന് ചിരിച്ചു. സഹാബിമാര് പറയാണ്, ഈ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമക്ക് സുഖമായി എന്ന് തോന്നിയിട്ട് ഞങ്ങളുടെ നിസ്കാരം തന്നെ കുഴപ്പത്തിലാകുമോ എന്ന് ഞങ്ങൾ ഭയന്നു. അത്രയും സ്നേഹമായിരുന്നു അവർക്ക് നബിയോട്. അപ്പൊ നബിക്ക് സുഖമായി എന്ന് തോന്നി. അബൂബക്കർ സിദ്ദീഖ് റളിയല്ലാഹു അൻഹു തന്റെ രണ്ടാമത്തെ ഭാര്യയുടെ അടുക്കലേക്ക് പോയി. ഓരോരുത്തരും ഓരോ വഴിക്ക് പിരിഞ്ഞു. പക്ഷേ 8, 9, 10 മണിയായപ്പോ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഇവിടെ മട്ടുമാറി. സഖറാത്തുൽ മൗത്തിലേക്ക്, മരണവെപ്രാളത്തിലേക്ക് നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വീഴുകയാണ്. പേരമക്കളെ വിളിച്ചു, ഉമ്മ കൊടുത്തു. ഭാര്യമാർ 9 ആൾക്കാരുണ്ട്, അവരെ മുഴുവൻ വിളിച്ച് അന്ത്യോപദേശം നൽകി. ഫാത്തിമ റളിയല്ലാഹു അൻഹക്ക് സ്വകാര്യം പറഞ്ഞു കൊടുത്തു. അല്ലാഹു അക്ബർ. അളിയൻ അബ്ദുറഹ്മാൻ അബൂബക്കർ റളിയല്ലാഹു അൻഹുവിന്റെ മകൻ റളിയല്ലാഹു അൻഹുമാ വന്നു. അദ്ദേഹത്തിന്റെ കയ്യിൽ പല്ല് തേക്കുന്ന മിസ്വാക്കുണ്ട്. പല്ല് തേക്കണ മിസ്വാക്ക്, അദ്ദേഹം പല്ല് തേക്കണ മിസ്വാക്ക്. അയിമക്ക് നോക്കി. അപ്പൊ എനിക്കത് കൊടുത്തു. ആ നജസൊന്നും ആവൂല കേട്ടോ, നജസൊന്നും ആവൂല. ആ അപ്പൊ നോക്കുമ്പോ നല്ല കട്ടിയത്. ആയിഷ ബിബി വേഗം അത് വാങ്ങിയിട്ട് തന്റെ വായിലിട്ട് ലേശം ചവച്ച് സോഫ്റ്റ് ആക്കിയിട്ട് കൊടുത്തു. മഹദി ആയിഷ റളിയല്ലാഹു അൻഹ പറയുകയാണ്, അള്ളാഹുവിന്റെ അനുഗ്രഹത്താൽ എന്റെ ഊഴമനുസരിച്ച് ഉള്ള ദിവസത്തിലാണ് റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായത്. എന്റെ മാറിടത്തിന് ചുവട്ടിൽ, എന്റെ മടിത്തട്ടിൽ കിടന്ന നബി സല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. അങ്ങനെ അള്ളാഹു അന്ന് റസൂലിന്റെ ഉമിനീരും എന്റെ ഉമിനീരും ഒരുമിപ്പിച്ചു. നോക്കണേ, ഭാര്യ ഭർത്താക്കന്മാർ തമ്മിൽ എത്ര സ്നേഹവും സൗഹാർദ്ദവും ഒക്കെ നമുക്കിടയിലുണ്ട്. മഹദി ഓർമ്മിക്കുന്നൊരു കാര്യം ഉമിനീരിന്റെ തുപ്പലിന്റെ കാര്യം വരെ ഓർമ്മിക്കുകയാണ്. എത്ര സന്തോഷത്തിലാണ്. അള്ളാഹുവെ ഞങ്ങളെ നീ അനുഗ്രഹിക്കണം. സ്നേഹബഹുമാനവും വാത്സല്യവും അള്ളാഹുവെ നിറച്ചു തരണേ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ നന്നായി പല്ല് തേച്ചു, വെള്ളം കൊണ്ട് കുലുക്കൊഴിഞ്ഞു. പിന്നീട് അവിടുന്ന് പറയുകയാണ്, ലാ ഇലാഹ ഇല്ലല്ലാഹ്, തീർച്ചയായും മരണത്തിന് വെപ്രാളമുണ്ട്. അബ്ദുറഹ്മാൻ ഇബ്നു ഔഫ് റളിയല്ലാഹു അൻഹു വന്നു നബിയുടെ വെപ്രാളം കണ്ട് ചോദിച്ചു, നബി നിങ്ങൾക്ക് വേദന ഉണ്ടോ?
അവിടുന്ന് പറഞ്ഞു, രണ്ടാളുകളുടെ വേദനയുണ്ട്, രണ്ടാളുകളുടെ വേദന.
അങ്ങനെ അവിടുന്ന് നബിയുടെ ചുണ്ടുകൾ മെല്ലെ, അവ രണ്ട് കൂലി ഉണ്ടാവൂലേ എന്ന് ചോദിച്ചു. ആ പറഞ്ഞു. ചുണ്ടുകൾ മെല്ലെ ഇങ്ങനെ ചലിക്കുന്നുണ്ട്, ഒച്ച പുറത്തേക്ക് വല്ലാതെ വരുന്നില്ല.
മഹദി ആയിഷ റളിയല്ലാഹു അൻഹ തന്റെ ചെവി ചുണ്ടോടടുപ്പിച്ചു. അപ്പൊ അവിടുന്ന് പ്രാർത്ഥിക്കുകയാണ്, അല്ലാഹുമ്മ ഗ്ഫിർലി, അല്ലാഹുവേ മാപ്പാക്കണേ, വർഹംനി, അല്ലാഹുവേ കരുണ കാണിക്കണേ,
വഅൽഹിഖ്നി ബിറഫീഖിൽ അഅലാ, അത്യുന്നതനായ കൂട്ടുകാരന്റെ കൂടെ ചേർക്കണേ. അല്ലാഹുമ്മ റഫീഖൽ അഅലാ, അല്ലാഹുമ്മ റഫീഖൽ അഅലാ. മൂന്ന് പ്രാവശ്യം അവിടുന്ന് പറയുകയാണ്. ബുഖാരി 4440. മഅല്ലദീന അൻഅമ അല്ലാഹു അലൈഹിം മിനൻ നബിയ്യിന വസ്സിദ്ദീഖീന വശുഹദാഇ വസ്സാലിഹീൻ. അല്ലാഹുവേ, മൻ അൻഅംത അലൈഹിം, നീ അനുഗ്രഹിച്ച നബിമാരുടെ, സിദ്ദീഖുമാരുടെ, ശുഹദാഇന്റെ, സാലിഹീങ്ങളുടെ കൂട്ടത്തിൽ അല്ലാഹുവേ ഞങ്ങളെ നീ ചേർക്കണേ. അങ്ങനെ നബി സല്ലല്ലാഹു അലൈഹി വസല്ലം കണ്ണ് ഈത്തപ്പന ഓല കൊണ്ടുള്ള മച്ചിന്റെ മുകളിലേക്ക് നോക്കി, കൈകൾ ചൂണ്ടി. കുറച്ചു കഴിഞ്ഞപ്പോ ആ കൈ താഴേക്ക് വീണു, തല ഒരു വശത്തേക്ക് ചെരിഞ്ഞു.
റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം വഫാത്തായി. സഹാബത്തൊന്നടങ്കം കരഞ്ഞു.
പലർക്കും ശബ്ദം നഷ്ടപ്പെട്ടു, പലർക്കും എഴുന്നേൽക്കാൻ കഴിഞ്ഞില്ല, പലരും മദീന വിട്ടു പോകാൻ തീരുമാനിച്ചു.
ഉമർ റളിയല്ലാഹു അൻഹുവിന്റെ ഭ്രാന്ത് പോലെയായി.
എല്ലാ കഥകളും നിങ്ങൾക്കറിയാം. സഹോദര സഹോദരി, ഇതാണ് റബീഉൽ അവ്വൽ 12. ഇതാണ് റബീഉൽ അവ്വൽ 12. ഇതാണോ നമ്മുടെ നാട്ടിൽ നടക്കുന്ന റബീഉൽ അവ്വൽ 12? ആണോ? അല്ല. എങ്കിൽ ഈ മെസ്സേജ് ഒന്ന് എല്ലാവർക്കും അയച്ചു കൊടുക്കണം, അവരോട് പറയണം ഇത് സത്യല്ലേ? ആണ്. ഒന്നാമത്തെ കാര്യം, നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം ജനിച്ച തിങ്കളാഴ്ചയാണ്, അത് സത്യല്ലേ? ആണ്. ആ രണ്ട് സത്യത്തിലേക്ക് വരാം. നമ്മൾ നബിയുടെ പോലെ ഇൻഷാ അല്ലാഹ് കലിമ ചൊല്ലിയൊക്കെ മരിക്കാൻ, കടങ്ങളൊക്കെ വീട്ടി കടമകളൊക്കെ വീട്ടി മരിക്കാൻ ഒരുങ്ങുക. അല്ലാഹു സുബ്ഹാനഹു വ തആല അനുഗ്രഹിക്കുമാറാകട്ടെ. അല്ലാഹുവേ, ഞങ്ങളുടെ ജീവിതത്തിലെ ഏറ്റവും വലിയ സങ്കടമാണ് നബിയുടെ മരണം. അതിൽ നിന്ന് പാഠം ഉൾക്കൊള്ളാൻ ഞങ്ങൾക്ക് തൗഫീഖ് നൽകണം. അവിടുത്തെ പോലെ ഞങ്ങൾക്കും ശരിയായ രീതിയിൽ കലിമ ചൊല്ലി മരിക്കാൻ റബ്ബെ അനുഗ്രഹിക്കണം. പാപങ്ങളാണ് ശക്തി.